പാനൂരിനടുത്ത മൊകേരി വള്ള്യായിൽ കാട്ടുപന്നി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കർഷകൻ എ.കെ. ശ്രീധരന്റെ കുടുംബത്തിന് വനംവകുപ്പ് പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായ 5 ലക്ഷം രൂപ കൈമാറി. മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സലാണ് ശ്രീധരന്റെ മകൻ വിപിന് വീട്ടിലെത്തി ചെക്ക് കൈമാറിയത്. കണ്ണം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സുധീർ നെരോത്ത്, വാർഡംഗം അനിൽ വള്ളിയായി എന്നിവരും കൂടെയുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് കൃഷിയിടത്തിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ശ്രീധരൻ മരണപ്പെട്ടത്. വന്യജീവികളുടെ ആക്രമണത്തിൽ കാർഷിക വിളകൾ നശിപ്പിക്കപ്പെട്ടാൽ വനം വകുപ്പ് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നുണ്ടെന്ന് റേഞ്ച് ഓഫീസർ സുധീർ നെരോത്ത് പറഞ്ഞു. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷ സമർപ്പിക്കണം. ലളിതമായ നടപടിക്രമങ്ങളിലൂടെ കർഷകർക്ക് ഇത് ഉപയോഗപ്പെടുത്താമെന്നും അദ്ദേഹം പറഞ്ഞു.
കാട്ടുപന്നിയാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ശ്രീധരേട്ടന്റെ കുടുംബത്തിന് അർഹമായ പിന്നെ ആദ്യ ഗഡു സർക്കാർ നഷ്ടം 5 ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യത്തിൽ കൈമാറിയിട്ടുണ്ട്, കുടുംബത്തിന് കൈമാറി. കൂടാതെ നമ്മളെ ഈ വൈൽഡ് ലൈഫ് കോമ്പൻസേഷൻ പിന്നെ കൃഷിയിടങ്ങളിലും ഒക്കെ പിന്നെ വ്യാപകമായിട്ട് നശിപ്പിച്ചതായി ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാട്ടുപന്നികളും മറ്റു മുള്ളം പന്നി അതുപോലുള്ള വന്യജീവികളെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന് അക്ഷയയിൽ പോയി ഈ ഡിസ്ട്രിക്ട് മുഖാന്തരം അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം 3 ദിവസത്തെ പ്രൊസീജിയർ കൊണ്ട് പിന്നെ ഇത് ഒഴിവാക്കാം. പിന്നെ അപേക്ഷകന് മറ്റു ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അപേക്ഷയിൽ നശിപ്പിച്ച പിന്നെ വിളകളുടെ എണ്ണവും പിന്നെ എന്താണ് വന്യജീവികൾ അതിന്റെ വളർത്തുമൃഗങ്ങളെയോ അതുപോലുള്ള ജീവികളെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ അതിൽ അപേക്ഷയിൽ പിന്നെ അക്ഷയയിൽ രേഖപ്പെടുത്തി പാസ്ബുക്കിന്റെ കോപ്പിയും ഐഡന്റി കാർഡും വെച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സർക്കാരിന്റെ ഫണ്ട് ലഭ്യമാക്കുന്ന മുറക്ക് തന്നെ അപേക്ഷകന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും.